ഒരു ലോജിക്കും ഇല്ലാത്തതാണ്, ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്, ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര, അതിന്റെ എനിക്ക് മനസ്സിലാവണം അതിന്റെ എന്താ.
ഡയറക്ടറിന്റെ അടുത്താണ് ഇവിടെ. ഡയറക്ടറിന് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് ആദ്യ ദിവസം 7 കോടി എന്നുള്ളത്. എമ്പുരാനായിരുന്നു 10 കോടിയിൽ വന്നത്. സെക്കൻഡ് കേരളത്തിലെ ഏറ്റവും ഗ്രോസ് വന്ന സിനിമ 7 കോടി. പിന്നീടുള്ള ദിവസങ്ങൾ അത് 4 കോടിയിലേക്ക് വരുന്നു. അതിനുശേഷം വീണ്ടും തിങ്കളാഴ്ചയാകുമ്പോൾ വീണ്ടും സ്റ്റഡി ആവുന്നു. അതെന്താണെന്ന് പരിശോധിച്ചിരുന്നോ?
അത് സുജിത്തേട്ടൻ അതിന്.
ആയിക്കോട്ടെ.
കാരണം മറ്റൊന്നും കൊണ്ടല്ല, ബോക്സ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട നമ്പറുകളായതുകൊണ്ടാണ് ഡിസ്ട്രിബ്യൂട്ടർ സൈഡിൽ നിന്ന് ഒരു ഉത്തരം പറയാമെന്ന് കരുതിയത്. അതായത് ഡേ 1 7 കോടി രൂപയ്ക്ക് മുകളിൽ, പിന്നീട് അത് മറ്റ് 4 കോടി ആ രീതിയിൽ, പിന്നെ 3 കോടി സ്റ്റെബിലൈസ് ചെയ്തെന്ന് പറഞ്ഞു.
രണ്ടാമത്തെ ദിവസമല്ലേ അവതാർ വന്ന് നിങ്ങൾ തിയേറ്റർ എണ്ണം കുറച്ചില്ലേ?
അതെ അതെ അതെ, സ്ക്രീൻ തന്നെ കുറച്ച് രണ്ട് കാര്യങ്ങളാണ്. 7 കോടി നമ്മുടെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് മണിക്കൂർ തന്നെ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 17,000 ടിക്കറ്റ് എന്നുള്ള ഒരു റെക്കോർഡ് റേറ്റിൽ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ 24 അവേഴ്സിനുള്ളിൽ 1,77,000 ടിക്കറ്റ് ബുക്ക് my show വഴി വിറ്റ് കഴിഞ്ഞു. ബുക്ക് my show എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ഒരു 70% തിയേറ്ററുകളിലുള്ള ആപ്പാണ്. ബാക്കി സ്വന്തമായിട്ടുള്ള ആപ്പും ടിക്കറ്റിനും സൊമാറ്റോ പോലെ മറ്റ് ആപ്പുകളും ഉണ്ട്. അപ്പം അത് യഥാർത്ഥ കണക്കല്ല. അപ്പം 1,76,000 ടിക്കറ്റ് 24 അവേഴ്സിനുള്ളിൽ വിറ്റ് കഴിഞ്ഞു. 7 ലക്ഷം അല്ല 7 കോടിക്ക് മുകളിൽ ഡേ 1 പറഞ്ഞതുപോലെ ഒരു ഹിറ്റ് നമ്പർ വന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവതാരം എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ചിത്രം വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ 93 സ്ക്രീൻസ് രണ്ടാമത്തെ ദിവസം കട്ട് ചെയ്തു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് ഏത് പടം കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഈ പടം ഫസ്റ്റ് ഡേ 8 മണിക്കാണ് തുടങ്ങിയത്. രാത്രി ലേറ്റ് നൈറ്റ് ഷോ 250-ലധികം ഷോസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ തന്നെ. സെക്കൻഡ് ഡേ നമ്മൾ 8 മണിക്കല്ല, സ്വാഭാവികമായിട്ട് 10 മണി തൊട്ടാണ് ഫാൻ ഷോ ഒന്നും ഇല്ലാത്തതിനാൽ ആഡ് ചെയ്തത്. അപ്പോൾ അതിന്റേതായ ഒരു 20% ഷോസിന്റെ കൗണ്ടിലും കുറവ് വരും, 93 സ്ക്രീനിലും വരും. അതുകൊണ്ടാണ് 4 കോടി എന്നുള്ള സ്വാഭാവികമായ ഒരു പരിണാമം മാത്രമാണ് നാലാം തീയതി പിന്നെ സ്റ്റെബിലൈസ് ചെയ്തു എന്നുള്ളത്. ഇപ്പോഴും പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പടം ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായ റിവ്യൂ ബോംബിങ് തന്നെയായിരുന്നു ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിലെല്ലാം ഉണ്ടായിരുന്നത്. റിവ്യൂ ബോംബിങ് ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരു ചിത്രമാണ്. പക്ഷേ സാധാരണ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ പ്രേക്ഷകരുടെ റെസ്പോൺസ് നിങ്ങൾ ഇൻസ്റ്റയിലായാലും ട്വിറ്ററിലായാലും ഫേസ്ബുക്കിലായാലും നോക്കിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. പക്ഷേ കടുത്ത ഒരു റിവ്യൂ ബോംബിങ് നേരിട്ട ഒരു സിനിമയാണ് എന്ന് പറയുന്നതിൽ യാതൊരു ഇതുമില്ല. ഈ ഒരു ബോംബിങ്ങിൻ്റെ വിഷമവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഈ 1,77,000 ടിക്കറ്റ് വിറ്റിട്ടും ബുക്ക് my ഷോയിൽ ടിക്കറ്റിൻ്റെ എണ്ണം വരുന്ന, പക്ഷേ റേറ്റിംഗ് വരുമ്പോൾ റേറ്റിങ്ങിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നത് കണ്ടപ്പോൾ നമ്മൾ ടെൻഷനായി. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളെക്കാൾ ടെൻഷൻ എന്ന് വെച്ചാൽ ധനഞ്ജയ ഡയറക്ടേഴ്സ് മറ്റുള്ളവർ ടെൻഷനായി നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോഴും ഗോകുലത്തിൽ നമ്മൾ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ ചില പ്രവണതകളുണ്ട് അറിയാം, ചുരുക്കം ചില ഇപ്പം മുൻകാലങ്ങളിൽ ചിലർ സ്വീകരിച്ച സമീപനമാണ് വേണമെങ്കിൽ നമുക്ക് റേറ്റിംഗ് കൂട്ടാനായിട്ട് പല കാര്യങ്ങളുണ്ട്. അപ്പോഴും ഗോപാലൻ സാറിൻ്റെ അടുത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ഈ ഒരു അദ്ദേഹം അറിഞ്ഞിട്ട് നമ്മളിത് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മോനെ എത്ര കോടി രൂപയാണെങ്കിലും നമുക്ക് കൊടുക്കാം, പക്ഷേ സിനിമ നിർമ്മിച്ചതിന് ശേഷം അത് പ്രേക്ഷകരുടെയാണ്. അത് സത്യസന്ധമായ സിനിമയാണെങ്കിൽ അതിനകത്ത് നന്മയുണ്ടെങ്കിൽ ആ ചിത്രം തന്നെ കളക്ട് ചെയ്തോളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, കൃത്രിമമായിട്ട് റേറ്റിംഗ് കാണിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇത് ചെയ്യാനോ മറ്റു കാര്യങ്ങളിലൊന്നും പൈസ മുടക്കാൻ താല്പര്യമില്ല. കാരണം ഒന്ന്, ഗോപാൽ സാറിന് ഇവിടെ പോസ്റ്റ് ഒട്ടിക്കുന്നതിൻ്റെ റേറ്റ് തൊട്ട് ഇവിടുത്തെ എല്ലാ റേറ്റും അറിയാവുന്ന ഒരാളാണ്. അപ്പം ഒരു കാര്യത്തിന് വേണ്ടി ഒരു പുതിയൊരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ സാറിനത് ക്ലിയറായിട്ട് വ്യക്തമായ ധാരണ നമ്മൾ കൊടുക്കണം. അതിൻ്റെ അകത്ത് സാർ ഒരു സത്യസന്ധമായ നീതിക്ക് നിരക്കാത്തതാണ് സാറിന് തോന്നുവാണ് ഒരിക്കലും സാർ അംഗീകരിക്കില്ല. സാർ എപ്പോഴും പറഞ്ഞതാണ്, കോടിക്കണക്കിന് രൂപ നമ്മൾ ചിത്രം നിർമ്മിക്കാൻ ചെലവഴിക്കുക, അത് സ്ക്രീനിൽ കാണാനുണ്ടാവും. പക്ഷേ ചിത്രം കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൃത്രിമമായിട്ട് റേറ്റിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ നമുക്ക് വേണ്ട. പലരും സാറിനെ ഉപദേശിക്കുന്നുണ്ട് റിവ്യൂ ബോംബിങ്ങിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും അതിനെതിരെ പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ചിത്രത്തിനെതിരെ സത്യസന്ധത ഉണ്ടെങ്കിൽ ചിത്രം വിജയിക്കുമെന്ന് തന്നെയാണ്. നമ്മൾ ആർക്കെതിരെ ഒരു നിയമ നടപടിയോ വൈരാഗ്യ നടപടിയോ ഒന്നുമായിട്ട് പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഫലം കണ്ടു. കാരണം ഇപ്പോഴും യൂട്യൂബിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ട്രെൻഡിങ്ങിൽ തന്നെയാണ് ബബ്ബ. ഇന്നലെയും 3-4 മലയാള ചിത്രങ്ങൾ, അന്യഭാഷ ചിത്രങ്ങൾ ഉൾപ്പെടെ വേറെ ഹോളിവുഡ് ചിത്രങ്ങൾ ഉൾപ്പെടെ വന്നിട്ടും 200-ലധികം തിയേറ്ററുകൾ ഇപ്പോഴും ട്രെൻഡിങ്ങിലുണ്ട്. അതായത് 9-ാമത്തെ ദിവസം എനിക്ക് ആസ് എ ഡിസ്ട്രിബ്യൂട്ടർ എനിക്ക് പറയാൻ പറ്റും, 8 കോടി ഡിജിറ്റിന് മുകളിലാണ് ഇപ്പോഴും കേരളത്തിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അത് 8-ാമത്തെ ദിവസം, അതായത് രണ്ടാം വാരം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം അത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ ഉത്തരമേ മലയാള സിനിമ ഇൻഡസ്ട്രി പറയാനുള്ളൂ, സിനിമ സൂപ്പർ ഹിറ്റാണ് എന്ന് മാത്രമാണ്.
അല്ല, അവിടെ തന്നെ ഇപ്പൊ താങ്കൾ പറഞ്ഞ ഒരു കാര്യം കൂടെ ഒന്ന് ക്ലാരിറ്റി വേണ്ട. പൊതുവെ പറയുന്ന ഒരു രീതിയാണ് ഇപ്പൊ പറഞ്ഞല്ലോ, റിവ്യൂ കൊടുക്കുന്നതിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യുന്ന രീതി ബുക്ക് my ഷോയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഈ സിനിമയ്ക്ക് ഇത്രയും ഹൈപ്പ് ഉണ്ടായപ്പോൾ, ഗംഭീരമായിട്ട് ഹൈപ്പ്, നല്ല സിനിമയായിട്ടാണ് ഹൈപ്പ് ഉണ്ടാവുന്നത്, നല്ല കളക്ഷൻ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ചില സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ ചില ആളുകൾ, ചില റിവ്യൂ മുമ്പ് ചെയ്യുന്ന ആളുകൾ തന്നെ പറയുന്നു ആളുകളെ കയറ്റുന്നതുകൊണ്ടാണെന്ന്. ആ പ്രവണത എന്തായാലും ഗോപാലൻ ചേട്ടൻ ചെയ്യില്ല എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയത്. അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇങ്ങനെ പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഗോകുലം സിനിമ നിർമ്മാണം മാത്രമല്ല, ഡിസ്ട്രിബ്യൂഷൻ വളരെ സജീവമായിട്ട് 3 വർഷം ആയിട്ടുള്ളതാണ്. കോവിഡ് ഇറക്കിയ ശേഷം ഉടലെന്ന ചിത്രം തൊട്ട് അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നതുമായ അന്യഭാഷ ചിത്രങ്ങളുണ്ട്, മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുണ്ട്. ഇതിലൊന്നും തന്നെ നമ്മൾ പിന്തുടർന്ന് വന്ന ഒരു രീതിയല്ല ആളെ കയറ്റുന്ന രീതി. കാരണം അതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾ ഫ്രീ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് താല്പര്യമില്ല. കാരണം പടം ആളുകൾ വന്ന് കാണണ്ട, അല്ലെങ്കിൽ നാളെയും ആളുകൾ പറയും ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കും. അതാണല്ലോ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇപ്പം വളരെ സിമ്പിളായിട്ട് ഉദാഹരണം പറയാം, നമ്മൾ ആളെ കയറ്റി എന്നുള്ളത് അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ ഒറ്റ ഉത്തരം മതി. 1,77,000 ടിക്കറ്റ് ബുക്ക് my ഷോയിൽ പടം റിലീസാകുന്ന 24 അവേഴ്സിനുള്ളിൽ വിറ്റ ഒരു ചിത്രത്തിന് ഇപ്പം നിങ്ങൾ ബുക്ക് my show നിങ്ങളുടെ ഫോണിലുണ്ട് നോക്കിയാൽ കാണാം 34,200 വോട്ടുകളാണ് ഇന്ന് വരെ ചെയ്തേക്കുന്ന ആളുകൾ. നമ്മൾ ആദ്യത്തെ ട്രെൻഡ് കണ്ടപ്പോൾ തന്നെ, അതായത് പടം ഇറങ്ങി 8 മണിക്ക് തുടങ്ങി ഒരു ഷോ വിടാണ്ട് 2 മണിക്കൂർ 32 മിനിറ്റാണ് ഈ പടത്തിൻ്റെ ദൈർഘ്യം. ഇന്റർവ്യൂവിൽ ഉൾപ്പെടെ ആദ്യം ആളുകൾ വെളിയിൽ ഇറങ്ങുന്ന 10 മണി 40 അപ്പോൾ 10 മണി കഴിഞ്ഞ് 40 മിനിറ്റിൽ ഇറങ്ങാൻ പാടുള്ളൂ. പക്ഷേ 9:45 ആയപ്പോഴാണ് പടത്തിൻ്റെ ഫുൾ റിവ്യൂ ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും വന്നു തുടങ്ങി. അപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. പക്ഷേ അതിൻ്റെ ഒരു തീവ്രത മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഉൾപ്പെടെ, ഞാൻ പറഞ്ഞ ബുക്ക് my ഷോയിൽ ഉൾപ്പെടെയാണ്, ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഉൾപ്പെടെ ചിത്രത്തിനെതിരെ കരുതി കൂട്ടി റേറ്റിംഗ്. ഇപ്പം 10-ൽ നമുക്ക് റേറ്റിംഗ് കൊടുക്കുക, എല്ലാവരും നിങ്ങൾ റേറ്റിംഗ് ചെയ്യുന്നവരാണ്, 10-ൽ 1 എന്നുള്ള രീതിയിൽ ബോട്ട്സുകളെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കണ്ടിന്യൂസ് മറ്റുള്ള ഏതോ ആളുകൾ വേറെ ആരോ പെയ്ഡ് ചെയ്ത പോലെ ഇതിനെതിരെ ഒരു ഭയങ്കരമായ നെഗറ്റീവ് ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ചോദിച്ച 1,77,000 ടിക്കറ്റ് എടുത്തതിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞൊരു ഗോകുലം അല്ല, നമ്മൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മിനിമം ഒരു 30,000 ടിക്കറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ 60 ലക്ഷം രൂപ മതിയല്ലോ. അത്രയും ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും 10-ൽ 10 വേണം മേടിക്കാമായിരുന്നല്ലോ. നമ്മളത് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ടിക്കറ്റ് മേടിക്കാൻ സ്വാഭാവികമായിട്ട് ആ ടിക്കറ്റിൻ്റെ വോട്ട് ഇടാനുള്ള അവകാശം നമുക്ക് തന്നെയല്ലേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മൾ ഒരു ടിക്കറ്റ് പോലും ഈ പടത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ അതിൻ്റെ നിങ്ങൾ കൂടുതൽ ആ റിവ്യൂവിലോട്ട് ബുക്ക് my ഷോയുടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അറിയാം, ബോട്ട്സിൽ നിന്നും I was on the movie എന്താ യാതൊരു സെൻസും ഇല്ലാത്ത രീതിയിലുള്ള റിവ്യൂ ഒക്കെയാണ് ആൾക്കാർ ഇത് തികയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലായി നമ്മളിനി ഇപ്പറേ നിന്നുകൊണ്ട് എത്ര ആളുകളോട് സുഹൃത്തുക്കളോട് പറഞ്ഞ് റേറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലും ആ ക്യാമ്പയിൻ ഒരിക്കലും വിജയിക്കില്ല. കാരണം അപ്പുറത്തെ പക്ഷം ഇത് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്, കച്ചയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് മനസ്സിലായതുകൊണ്ടാണ് ബുക്ക് my show റിവ്യൂവിനെ കുറിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഉറപ്പ് പറയാൻ പറ്റും, ഇപ്പോഴും ബുക്ക് my ഷോയിൽ ചിത്രം ട്രെൻഡിങ് ആണ്. ചിത്രത്തിന് ഇപ്പോഴും കളക്ഷനുണ്ട്. ഇപ്പോഴും ഈവനിങ് ഷോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും വൻ ഡിമാൻഡ് തന്നെയാണ് ചിത്രത്തിനുള്ളത്. അതുകൊണ്ട് ചിത്രം സൂപ്പർ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വരാനുള്ള രണ്ടാഴ്ചകളിൽ നമുക്ക് 100% ഉറപ്പുണ്ട്. കാരണം ക്രിസ്മസിന് നമുക്കറിയാം ഏത് സീസൺ ആയാലും നമുക്ക് വേണമെങ്കിൽ സേഫ് സോൺ ആയിട്ട് ഡിസംബർ 25-ന് ഈ പടം റിലീസ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഏറ്റവും നല്ല സേഫ് സോൺ എല്ലാവരും ഫെസ്റ്റിവലിനെ വരുന്നത്. കാരണം പ്രീ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുടുംബ പ്രേക്ഷകരും എക്സാമൊക്കെ കഴിയാനായിട്ട് ഫാമിലി വെയിറ്റ് ചെയ്യും, കുട്ടികളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞ 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഫാമിലി ഓഡിയൻസ് വരിക. നമ്മളതിന് വെയിറ്റ് ചെയ്യാതെ, കാരണം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു യൂത്ത് ഓഡിയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ 18-ന് റിലീസ് ചെയ്തത്. ഇനി യഥാർത്ഥ ഫാമിലി ഓഡിയൻസ്, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന ദിലീപേട്ടൻ്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ എപ്പോഴത്തെയും സ്ട്രോങ് ഫോർട്ടായിട്ടുള്ള ഫാമിലി ഓഡിയൻസ് ചിത്രത്തിന് ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. അവരിന്നും നാളെ ഈ വരുന്ന വീക്കെൻഡുകളിൽ തീർച്ചയായും ചിത്രത്തിലെത്തി ചിത്രമുള്ള മറ്റൊരു ലെവലിലേക്ക് ഈ ചിത്രത്തെ കൊണ്ടുപോകും. 50 കോടിയിൽ നിന്നും 100 കോടി ക്ലബ്ബ് വിദൂരമല്ല എന്നുള്ള 100% കോൺഫിഡൻസിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ദിലീപേട്ടാ, ദിലീപേട്ടാ.
ദിലീപേട്ട, അതിൽ നിന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ റിവ്യൂ ബോംബിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു ഇതേപോലെ പ്രേക്ഷകരാണ് ഒരു സിനിമയെ തീരുമാനിക്കുന്നത്, വിജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും എല്ലാം. പക്ഷേ ഒരു നോർമൽ ഓഡിയൻസ് ഉണ്ട്, ഒരു മിഡിൽ ക്ലാസ്സിലുള്ള അല്ലെങ്കിൽ ഒരാളുടെ റിവ്യൂ കേട്ടിട്ട് എന്നാൽ കൊള്ളാമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കാണുന്ന പ്രേക്ഷകരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. കാരണം ഇതേപോലെയുള്ളവർ ഇത് ആദ്യമായി നടക്കുന്ന ഒരു ഇൻസിഡന്റ്, ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് പെയ്ഡായിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ അവർക്ക് തോന്നുന്ന അഭിപ്രായം പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സിനിമ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ദിലീപേട്ടൻ എന്താ പറയാനുള്ളത്?
എൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. ലാസ്റ്റ് ഇറങ്ങിയത് ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആ സിനിമയും സംഭവിച്ചത് നിങ്ങളെല്ലാം കണ്ടതാണ്. പക്ഷെ ആ സിനിമ കണ്ട ആളുകളാണ് അവർക്കെതിരെ ഭയങ്കരമായിട്ട് രോഷാകുലരാവുകയും ഈ സിനിമയെ മോശമാക്കുന്നതിനെതിരെ പ്രതികരിച്ച് നമ്മളാരുമല്ല, പ്രേക്ഷകരാണ് പ്രതികരിച്ചത്. ഈ സിനിമ ഒരു ലോജിക്കില്ലാത്തതാണ്, ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്, ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര, അതിൻ്റെ എനിക്ക് മനസ്സിലാവില്ല അതിൻ്റെ എന്താ വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
തമ്മിലുള്ള പ്രശ്നമാണ്.
ക്രിറ്റിസിസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ അങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് പൈസ കിട്ടുള്ളൂ. അത് കാണാൻ അവർക്ക് എത്ര ആളുകൾ അതിൻ്റെ ഉണ്ടാവും, അതിന് അവർക്ക് ഓരോ ഓരോ ക്ലിക്കിലും അവർക്ക് കിട്ടുന്നത് ഡോളേഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ നമ്മളുടെ സിനിമകളെ സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സിനിമയിൽ വിശ്വാസമുള്ള ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാതെ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് കാണണം, നമ്മളെന്ത് വാങ്ങണം എന്നുള്ള പല പരസ്യങ്ങളും നമ്മൾ കാണും. അതിൽ നിന്ന് നമ്മൾ അതിലേക്ക് പൂർണ്ണമായി പോയി അഡിക്റ്റ് ആകുമ്പോഴാണ് കുഴപ്പങ്ങൾ സംഭവിക്കുക. അതെല്ലാം കാണാം, കേൾക്കാം, പക്ഷേ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്തെടുക്കണം, എന്ത് കാണണം, എന്ത് കളയണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ വേറെ ആൾ പറയുന്ന കേട്ട് പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ വെറുതെ ഒരു വെജിറ്റബിൾ ടൈപ്പ് പോകുന്ന ഒരാൾക്കാരായി മാറിപ്പോകും. അപ്പോൾ നമ്മളുടെ ചിന്താഗതികളിൽ ആര് പറയണ കേൾക്കാം, ആരുമായിട്ട് എന്ത് ഷെയർ ചെയ്യാം, എല്ലാം ശരിയാണ്. പക്ഷെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കണം എന്നുള്ളത്. ഇപ്പം ഞാൻ ഇതുവരെയും റേറ്റിംഗ് നോക്കിയിട്ടോ ഒരു അഭിപ്രായം കേട്ടിട്ടില്ല. ഞാൻ ഒരാളുടെ സിനിമ കാണാൻ തീരുമാനിച്ചാൽ അതിൻ്റെ റേറ്റിംഗ് പോലും ഞാൻ നോക്കാറില്ല, അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ കേൾക്കാറില്ല. ഞാൻ പോയി എന്നെ സിനിമ കാണും, അതെന്നെ ആസ്വദിച്ചു, ചിലപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാവും. ഇപ്പോൾ റിവ്യൂ കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ ഈ സിനിമ OTT-യിൽ വന്നപ്പോഴാണ് കണ്ടേ, ഞങ്ങൾക്ക് എത്ര മിസ്സായി എന്നറിയോ, തിയേറ്ററിൽ ഞങ്ങൾ ആ റിവ്യൂ വായിച്ചിട്ടാണ് ഞങ്ങൾ പോകാതിരുന്നത്. റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ ഒരു അജണ്ട ഉണ്ടാവും. അത് എല്ലാ സിനിമകൾക്കും ഇപ്പം നമ്മൾ പല സിനിമകളും ഞാൻ അഭിനയിക്കാത്ത തന്നെ പല ആർട്ടിസ്റ്റുകളുടെ പല ഡയറക്ടേഴ്സിൻ്റെ സിനിമകളെ റിവ്യൂ പറഞ്ഞ് കൊന്നിട്ട് ഇതിൻ്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലേ? ഒരു സംവിധായകൻ അയാൾക്ക് തോന്നുന്ന, അയാൾ കാണുന്ന അയാളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ നിന്ന് അത് സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നു. സത്യമാണ്, നമ്മൾ 150 രൂപ കൊടുക്കുമ്പോൾ ആ സിനിമ ഇഷ്ടമായോ ഇല്ലയെന്ന് തീരുമാനിക്കാനുള്ള ഇതൊക്കെ റൈറ്റ്സൊക്കെ ഉണ്ട്. പക്ഷെ അത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവുക. അത് ഒരുപാട് പേരെ ബാധിക്കുന്നുണ്ട്, സർക്കാരിനെ ബാധിക്കുന്നില്ലേ?
എന്തിനാണ് ഒരു സിനിമാ തിയേറ്ററിലേക്ക് ഒരു സിനിമ നന്നായാൽ ആ സിനിമാ തിയേറ്ററിലേക്ക് ആളുകളെ കണ്ടുവന്ന് ഓട്ടോറിക്ഷക്കാരന് വരെ അതിന് ഗുണം കിട്ടുന്നില്ലേ? തൊട്ടടുത്തുള്ള ചായക്കടയിലെ ആൾക്ക് ഗുണം കിട്ടുന്നില്ലേ? എത്രയോ ആൾക്കാരുടെ ഗുണങ്ങളെയാണ് ഒരു റിവ്യൂവിൻ്റെ പേരിൽ ഒരു സിനിമ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് റിവ്യൂ ഭയങ്കര മോശം കേട്ടോ, കാരണം ഞങ്ങൾ പോയില്ല എന്ന് പറയുമ്പോഴെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് കളക്ഷൻ കുറയുന്നു, ആ സിനിമ തിയേറ്ററിൽ നിന്ന് പോകുന്നു. അപ്പോൾ എത്ര സ്ഥലത്തേക്ക് പോകേണ്ട കാര്യങ്ങളെയാണ് ഇല്ലാണ്ടാക്കുന്നത്. അത് നമ്മൾ എന്തിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
അതുപോലെ തന്നെ dileepetta, അതിന്റെ ഒരു ക്രിറ്റിസിസം മാറി വ്യക്തിഹത്യകളാകുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിറ്റിസിസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് അതല്ലല്ലോ.
dileepettan dileep.
ഞാൻ ഇടയ്ക്കൊന്ന്.